ഇന്നത്തെ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ പേജ് നമ്പർ വേർഡ് ഡോക്യുമെന്റിൽ എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ മെനു ബാറിലേക്ക് പോയിട്ട് Insert menu എടുക്കാം. Insert മെനുവിലെ പേജ് നമ്പർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. ആ പേജ് നമ്പറിൽ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യാം. ടോപ്പിലാണ് നമുക്ക് വേണ്ടെങ്കിൽ ടോപ്പ് ഓഫ് the page എടുക്കാം. നമുക്ക് ടോപ്പ് ഓഫ് the പേജിൽ എന്താ മോഡലുകൾ ഇവിടെ കാണും. ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് വൺ പേജ് എന്നാണ്, അത് വന്നു. ഇനി നമുക്ക് പേജ് നമ്പർ താഴാണ് വേണ്ടതെങ്കിൽ ഇൻസേർട്ടിൽ പേജ് നമ്പർ എടുത്തിട്ട് bottom ഓഫ് the page കൊടുക്കുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻ കാണും, സെൻറ്റർ, right, അലൈൻമെൻറ്റ്, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പോൾ അതാ പേജ് നമ്പർ താഴെയായിട്ട് നമ്മുടെ ബോട്ടത്തിൽ ഫൂട്ടർ ഏരിയയിൽ ഇൻസേർട്ട് ചെയ്ത് കാണാം. നമുക്ക് പേജ് നമ്പർ പേജ് മാർജിനിലാണ് വേണ്ടതെങ്കിൽ left മാർജിൻ ആണെങ്കിൽ left, right, എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ആസൻ ബാർ left കൊടുത്തു. അപ്പോൾ നമുക്ക് ലെഫ്റ്റിൽ വന്നു. അത് നമുക്ക് റൈറ്റാണ് വേണ്ടതെങ്കിൽ right കൊടുത്തു. അതാ ഇപ്പോൾ right page number ഇൻസേർട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പേജ് നമ്പർ കറണ്ട് പൊസിഷനിലാണ് വേണ്ടതെങ്കിൽ, നമ്മൾ എവിടെയാണോ നമ്മുടെ കഴ്സർ ഇരിക്കുന്നത് ആ പൊസിഷനിലാണ് വേണ്ടതെങ്കിൽ പേജ് നമ്പർ എടുത്തിട്ട് കറണ്ട് പൊസിഷൻ കൊടുക്കാം. കറണ്ട് പൊസിഷനിൽ പേജ് നമ്പർ ഇൻസേർട്ട് ചെയ്ത് കാണാനായിട്ട് പറ്റും. നമുക്ക് ഫോർമാറ്റ് പേജ് നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. ഫോർമാറ്റ് പേജ് നമ്പർ എടുത്തിട്ട് ഏതാണ് numbering ഓപ്ഷൻ മാറ്റിയിട്ട് നമുക്ക് A B C format, Roman letter, ഏതാ ഫോർമാറ്റ് എന്ന് വെച്ചാൽ നമുക്ക് അത് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കാം. നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഫോർമാറ്റിലേക്ക് നമ്മുടെ പേജ് നമ്പർ വന്നിട്ടുണ്ടായിരിക്കും. ആദ്യം നമുക്ക് പേജ് നമ്പർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണാം, ഞാനിപ്പോൾ എ ബി സി ഫോർമാറ്റാണ് കൊടുത്തിരിക്കുന്നത്, അത് ഡിസ്പ്ലേ ചെയ്ത് കാണും. നമുക്ക് നമ്മുടെ ഇൻസേർട്ടിൽ പോയിട്ട് page number format page number എടുക്കാം. അതിൽ നമുക്ക് ഇനി റോമൻ ലെറ്ററാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ റോമൻ ലെറ്റർ കൊടുക്കാം, ഓക്കെ കൊടുക്കാം. അവിടെ നമുക്ക് റോമൻ ലെറ്റർ കാണാം.
ഇനി നമുക്ക് ക്യാപിറ്റൽ എ ബി സി ആണ് കൊടുക്കുന്നതെങ്കിൽ അത് എടുത്ത് കൊടുക്കാം. അവിടെ നമുക്ക് ക്യാപിറ്റൽ എ പേജ് നമ്പറായിട്ട് കാണാം. നെക്സ്റ്റ് പേജ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ കാണാതിരിക്കുന്നത് ഫസ്റ്റ് പേജിൽ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. ഈ വൺ പേജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടത് ബി എന്ന് കാണാം. ഇനി നമുക്ക് അടുത്ത ഫോർത്ത് പേജ് എടുക്കാം. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ right സൈഡിൽ നമുക്ക് ഫൂട്ടറിൽ പേജ് എ ബി സി ഈ ഫോർമാറ്റിൽ കാണാനായിട്ട് പറ്റും. ഫിഫ്ത്ത് പേജാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഈ എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. പേജ് നമ്പർ എങ്ങനെയാണ് നമുക്ക് റിമൂവ് ചെയ്യാൻ നോക്കാം. പേജ് നമ്പറിൽ Insert മെനുവിൽ പേജ് നമ്പർ എടുത്തിട്ട് റിമൂവ് പേജ് നമ്പർ കൊടുക്കാം. Page number remove page number എടുത്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് പേജിൽ അതുപോലെ തന്നെ ഈ വൺ പേജിലൊക്കെ നമ്മൾ പേജ് നമ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് പൊസിഷനിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് പേജ് നമ്മൾ എടുത്തിട്ട് റിമൂവ് പേജ് നമ്പർ കൊടുക്കുക. അപ്പോൾ പേജ് നമ്പർ റിമൂവ് ചെയ്ത് പോയി. ഇനി നമ്മൾ സെക്കൻഡ് പേജ് എടുത്തിട്ട് സെക്കൻഡ് പേജിൽ നമ്മൾ പോയിട്ട് പേജ് നമ്പർ റിമൂവ് ചെയ്യാം. നമ്മൾ ഇതിൽ നമ്മൾ കറണ്ട് പൊസിഷനിലായിരുന്നു ആഡ് ചെയ്തിരുന്നത്. ഇനി നമുക്ക് ഡിലീറ്റ് ആവുന്നില്ലെങ്കിൽ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കാം. ഇനി നമുക്ക് ആ തേർഡ് പേജ് നോക്കാം. തേർഡ് പേജിൽ നമ്മൾ പേജ് നമ്പർ റിമൂവ് ആയിട്ടുണ്ട്. ഇനി ഫോർത്ത് പേജ്, സിക്സ്ത് പേജ് ഒക്കെ നോക്കാം. എല്ലാവിടെ നിന്നും നമുക്ക് പേജ് നമ്പർ റിമൂവ് ആയി പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് പേജ് നമ്പർ ഇൻസേർട്ട് ചെയ്യാം, ഫോർമാറ്റ് ചെയ്യാം, റിമൂവ് ചെയ്യാം എന്നൊക്കെ പഠിച്ചല്ലോ. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.